ഇതേപോലെ സുപ്ത ബന്ധരാസനത്തിൽ കിടക്കുക. അടിവയറ് കൈകൾ വെച്ച് ഇതേപോലെ അമർത്തി പിടിക്കുക. ദീർഘമായി ശ്വാസം എടുത്ത് വിടുക. 10 മുതൽ 20 വരെ കംഫർട്ടബിളായിട്ട്. ഇതേപോലെ ബന്ധരാസനത്തിലിരിക്കുക. ഇനി പതുക്കെ ചിത്രശലഭാസനം, അതായത് മുട്ടുകൾ ഇങ്ങനെ ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് അനക്കിക്കൊണ്ടിരിക്കുക. പരമാവധി നിവർന്നിരിക്കുക. 15ഓ 20ഓ ഒക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് ചെയ്യാം. ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ റിലാക്സ് ചെയ്യാം. വക്രാസനം ഇതേപോലെ ഇരിക്കുക. ഇനി ഒരു കാല് മുട്ടുമടക്കിയിട്ട് അടുത്ത കാലിൻ്റെ അപ്പുറത്ത് കൂടെ വയ്ക്കും, നിവർന്നിരിക്കും. ഇനി കൈ കൊണ്ട് ഓപ്പോസിറ്റ് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. ഇനി നട്ടലൊക്കെ നിവർത്തുക. ഇനി ഈ വിരൽ അങ്ങോട്ടാക്കി ഇതേപോലെ വിരൽ വയ്ക്കും. എന്നിട്ട് പുറകോട്ട് ട്വിസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ അടിവയറിൻ്റെ ഭാഗം ഒതുങ്ങി പിരിഞ്ഞു വരണം. ഇങ്ങനെ 10 സെക്കൻഡ് പറ്റുങ്ങൾ ഹോൾഡ് ചെയ്യുക, ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട്. പ്രയാസം തോന്നുകയാണെങ്കിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് ചെയ്ത് 10 സെക്കൻഡ് ചെയ്താൽ ഗുണകരമായിട്ട് വരും. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരിക, പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരിക, കണ്ണടച്ചിട്ട് റിലാക്സ് ചെയ്യുക. ഇതേപോലെ ഇരിക്കാൻ കഴിയുന്നവർക്ക് ഇങ്ങനെ ഇരിക്കാം. പത്മാസനം ഇരിക്കാൻ പറ്റാത്തവർ സുഖാസനത്തിലിരിക്കുക. കൈകൾ കമഴ്ത്തി മുട്ടിൽ വയ്ക്കുക. ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കുക, നിവർന്നിരിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് വലത് വശത്തേക്ക് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇടത് കൈ വലത് മുട്ടിൻ്റെ ആ സൈഡിൽ വയ്ക്കും. അടുത്ത കൈ പിന്നിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക, നമുക്ക് കഴിവിനനുസരിച്ച്. ഇങ്ങനെ നിന്നുകൊണ്ട് 10 സെക്കൻഡ് ശ്വാസം എടുത്ത് വിടുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരിക. നേരെ ശ്വാസം വിട്ടുകൊണ്ട് ജസ്റ്റ് ഓപ്പോസിറ്റ്. ഇതേ നിലയിലും 10 സെക്കൻഡ് ശ്വാസം എടുത്ത് വിടുക. അതിനുശേഷം നിവർന്നു വരിക, വിശ്രമിക്കുക. അതിന് കഴിയാത്തവർക്ക് പറ്റുന്ന പോലെ മാത്രം ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതേപോലെ കിടക്കുക. എന്നിട്ട് ദീർഘശ്വാസം എടുത്ത് തല പൊക്കുക, നെഞ്ച് പൊക്കുക, കുറച്ച് വയറും പൊക്കുക, സർപ്പം നിൽക്കുന്ന പോലെ നിൽക്കുക. സർപ്പാസനം എന്നും പറയും, ഭുജംഗാസനം എന്നൊക്കെ പറയും. കഴിവിനനുസരിച്ച് ഇതേ നിലയിൽ കുറച്ച് നേരം നിൽക്കുക. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യാം, ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട്. പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ചു വരണം. പതുക്കെ തിരിച്ചു വന്നോളൂ. അതേപോലെ റിലാക്സ് ചെയ്യാം. ഇതേപോലെ വജ്രാസനത്തിലിരിക്കുക. വജ്രാസനത്തിലിരിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ സുഖപ്രദമായ വേറെ രീതിയിലിരിക്കാം. പിന്നെ ഒരു ദീർഘശ്വാസം ഉള്ളോട്ടെടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം മുന്നോട്ട് കുനിഞ്ഞു വരിക. ഇതേ അവസ്ഥയിൽ കിടക്കുക. ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക. പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ചു വരണം.
അടിവയറും വയറും നല്ലോണം ഒതുക്കി വെച്ചുകൊണ്ട് ദീർഘമായി ശ്വാസം എടുത്ത് വിടുക. 10 മുതൽ 20 വരെയൊക്കെ പറ്റുമെങ്കിൽ ഇതേപോലെ ഇതേ അവസ്ഥയിൽ നിലകൊള്ളുക. പ്രയാസം ഉണ്ടെങ്കിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ 10 മുതൽ 20 വരെ ചെയ്തതിന് ശേഷം സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് പൊങ്ങി വരാം. തുടങ്ങിയ പോലെ തന്നെ പതുക്കെ വജ്രാസനത്തിൽ കണ്ണടച്ചൊന്ന് ശാന്തമായിട്ടിരിക്കുക. ഇതേപോലെ കാല് നീട്ടിരിക്കുക. അതിനുശേഷം മുട്ടുകൾ പതുക്കെ മടക്കി വയ്ക്കുക. ഇനി പതുക്കെ കൈകൊണ്ട് സപ്പോർട്ട് ചെയ്ത് കാല് പിടിക്കുക. ഇനി ബാലൻസിൽ കാല് പൊക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ മുട്ട് നിവർത്തുക. ബാലൻസ് കിട്ടുന്നതിനനുസരിച്ച്. ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ കൈകൾ ഇങ്ങനെ ഉയർത്തി പിടിക്കുക. ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക. പറ്റുന്നവർക്ക് കുറച്ച് നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. 10 സെക്കൻഡൊക്കെ പറ്റുമെങ്കിൽ ഹോൾഡ് ചെയ്യാം. അതിനുശേഷം സാവധാനം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരിക. കാല് നീട്ടിയിട്ട് കണ്ണടച്ചിരുന്ന് വിശ്രമിക്കാം. അടുത്തത് പശ്ചിമോത്താനാസനം. ശ്വാസം എടുത്ത് കൈകൾ മേലോട്ട് ഉയർത്താം. തോളുകളെ കനക്കുക. നെഞ്ചി വിരിച്ച് പുറകോട്ടൊന്ന് വളയുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ പറ്റുന്ന പോലെ കുനിഞ്ഞു വരിക. ഇതേപോലെ കാല് പിടിക്കുക. പതുക്കെ ശരീരം താഴ്ത്താൻ ശ്രമിക്കുക. കൈമുട്ടുകൾ നിലത്ത് മുട്ടിക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് കഴിവിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് വളയാവൂ. ക്രമത്തിലാണ് ഈ അവസ്ഥയിലേക്ക് വരാൻ ശ്രമിക്കാവൂ, ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് ഇതേപോലെ ഹോൾഡ് ചെയ്ത് നിൽക്കുക സാധാരണ ശ്വാസഗതിയിൽ. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരിക. പതുക്കെ ശ്വാസം വിട്ട് കൈകൾ താഴ്ത്തുക. വിശ്രമിക്കാൻ കണ്ണടച്ചിട്ട് ഇതേ രീതിയിൽ. ഇതേ നിലയിൽ കാല് മടക്കി മലർന്ന് കിടക്കുക. കൈകൾ കൈപ്പത്തി കമഴ്ത്തി ശരീരത്തിന് ഇരുവശത്തുമൊക്കെ വയ്ക്കുക. അതിനുശേഷം വയറ് നമ്മൾ ഉള്ളോട്ടേക്ക് പിടിക്കാൻ ഉദ്യാന ബന്ധം എന്നാണ് പറയുക. അതിനുശേഷം പറ്റുമെങ്കിൽ ഒരു ദീർഘശ്വാസം എടുത്ത് അരക്കെട്ട് നിലത്ത് നിന്ന് പൊക്കുക, വയറ് പൊങ്ങാതെ. എന്നിട്ട് കൈകൊണ്ട് അരക്കെട്ടിനെ താങ്ങി പിടിക്കുക, മേലോട്ട് തള്ളുക, വയറ് ഒതുക്കി പിടിക്കുക. പറ്റുമെങ്കിൽ ഹീലുകൾ നിലത്തുനിന്ന് പൊക്കുക. ഇങ്ങനെ പറ്റുമെങ്കിൽ 10 സെക്കൻഡ് നിൽക്കുക, ഇല്ലെങ്കിൽ വിശ്രമിക്കുക. 2-3 തവണയായിട്ട് ചെയ്യാം. 10 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ചെയ്താൽ നല്ലതാണ്. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ പോയ പോലെ തന്നെ മടങ്ങി വന്ന് പഴയ പോലെ വിശ്രമിക്കുക കണ്ണടച്ചിട്ട്.